എത്ര കണ്ടാലും കൊണ്ടാലും പഠിക്കില്ല എന്ന് നമ്മളൊക്കെ പൊതുവേ പറയാറുണ്ടല്ലോ. അത് നൂറ് വട്ടം ശരിയാണെന്ന് കാണിക്കുന്ന വീഡിയോ ആണിത്. നമ്മൾ എവിടെയാണെങ്കിലും അവിടെ പാലിക്കപ്പെടേണ്ട ചില മര്യാദകളുണ്ട്. ഉദാഹരണം പറയുകയാണെങ്കിൽ, വണ്ടിയുമായി റോഡിൽ ഇറങ്ങുന്ന ഒരാൾ ആ റോഡുമായി ബന്ധപ്പെട്ട ഒരുപാട് നിയമപാലനത്തിനപ്പുറമായി ചില മര്യാദകളും അനുസരിക്കണം. നമ്മുടെ മുന്നിലും പിന്നിലും പലതരത്തിലുള്ള വാഹനങ്ങൾ ഉണ്ടാവാം. അതെല്ലാം ഡ്രൈവ് ചെയ്യുന്നവർ പലതരക്കാരാവും. എല്ലാവരും തന്നെ പോലെ ആവണമെന്ന് വാശി പിടിക്കുന്നത് ശരിയല്ല. ചിലർ വാഹനവുമായി സ്പീഡിൽ പോകും. അവർക്ക് നമ്മൾ വണ്ടി സൈഡിലേക്ക് ഒതുക്കി അവർക്ക് പോവാനുള്ള വഴി നൽകണം. നമ്മുടെ വണ്ടിയെ ആരും മറികടക്കുന്നു പോകരുതെന്ന ഈഗോ പല അപകടങ്ങളും ക്ഷണിച്ചു വരുത്താം. അങ്ങനെ മറികടക്കാൻ ശ്രമിക്കുന്ന ഒരു വാഹനത്തോട് ഒരു വ്യക്തി കാണിക്കുന്ന അനീതിയാണ് ഈ വീഡിയോ. ഒരു അപകടം സംഭവിച്ചാൽ പിന്നീട് അയാളുടെ വീടും അനുഭവിക്കുന്ന സാമ്പത്തിക മാനസിക പ്രശ്നങ്ങൾ വളരെ വലുതാണ്. അതുകൊണ്ട് തന്നെ ഈ ഡ്രൈവറെ ആരും അനുകരിക്കാതിരിക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെന്ന് അറിയിക്കണേ. സിനിമാ താരങ്ങളെ ജീവന് തുല്യം സ്നേഹിക്കുന്നവരുണ്ട്. അതുപോലെ തന്നെ രാഷ്ട്രീയക്കാരെയും സിനിമാ ഗായകരെയും ക്രിക്കറ്റ്, ഫുട്ബോൾ, മറ്റു കായിക താരങ്ങളെയും ആരാധിക്കുകയും ഇഷ്ടപ്പെടുകയും ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. ഇവിടെ ആൺ പെൺ വ്യത്യാസമില്ല എന്നതാണ് ശ്രദ്ധേയം.
പത്തേ കാലായി വേടൻ എവിടെ? എട്ടരയ്ക്ക് വരും എന്ന് പറഞ്ഞ വേടൻ ഇവിടെ ആവശ്യമില്ല.
വെയിറ്റ് ചെയ്യാണ്.
നമ്മൾ രണ്ടരയ്ക്ക് വന്ന നമ്മളാണ്. മണി പത്ത് മണിയായി, ഇതുവരെ വേടൻ വന്നിട്ടില്ല. ആവശ്യമില്ലാത്ത ആസിഫ് അലിയുടെ പ്രൊമോഷൻ എന്ന് പറഞ്ഞ് വെറുതെ നമ്മളിവിടെ പിടിച്ചെടുത്ത് കുറ്റി കുറ്റി അടിച്ച് നിർത്തിയാണ്. വീട്ടിൽ നിന്ന് ഒരു പെർമിഷൻ വാങ്ങാതെ വേടനെ കാണാനുള്ള ആഗ്രഹവും കൊതിയും കൊണ്ട് വന്നതാണ്. ഇവിടെ വന്നിട്ട് ഇപ്പൊ എത്ര മണിക്കൂറായി? നമ്മൾ രണ്ടരയ്ക്ക് വന്ന് നമ്മളാണ്, രണ്ടര തൊട്ട് വന്ന നമ്മളാണ്. നമുക്ക് വേടനെ കണ്ടേ പറ്റൂ. എത്രയും പെട്ടെന്ന് വേടൻ ഇവിടെ എത്തണം.
ഇവരെയൊക്കെ ജീവിതത്തിലെ മോഡലായി അവരെ പലതരത്തിൽ അനുകരിച്ച് ജീവിക്കുന്നവരെയും കാണാം. അധികരിച്ച ചില ആരാധന അതിരുവിടുന്നതായും ചിലപ്പോഴൊക്കെ കാണാറുണ്ട്. അപ്പോഴാണല്ലോ കയ്യാങ്കളിയും പരസ്പര പോർവിളികളും ഉണ്ടാവുന്നത്. ഇത്രയ്ക്ക് ഇവരെയൊക്കെ ആരാധിക്കേണ്ടതുണ്ടോ? അവർ ഏത് മേഖലയിലാണോ ആ മേഖലയിലെ അവരുടെ പ്രകടനമാണ് ഒരു മനുഷ്യനെ അയാളിലേക്ക് ആകർഷിക്കപ്പെടുന്നത്. അത് അതോടെ അവസാനിപ്പിക്കേണ്ടിടത്ത് താര ആരാധന എന്ന പേരിൽ വലിയ കോലാഹലം നടത്തുന്നത് തികച്ചും അപലപനീയം തന്നെയാണ്.
രണ്ട് മണിയോട്ട് വന്ന് നിൽക്കാൻ തുടങ്ങിയിട്ട് എട്ടരയ്ക്ക് ഷോ തുടങ്ങും എന്ന് പറഞ്ഞിട്ട് മണി പത്തോടിയായി. നമ്മളിനി എപ്പോഴാണ് വീട്ടിൽ പോണത്? ഇപ്പൊ ഷോ തുടങ്ങി തീരാറായില്ലേ? ഏ, പത്തരയ്ക്ക് ഷോ തീരുമെന്ന് പറഞ്ഞു. എട്ട് എട്ടരയ്ക്ക് തുടങ്ങാൻ ഷോ രണ്ട് ഉച്ചയ്ക്ക് രണ്ട് മണി തൊട്ട് നമ്മളിവിടെ നിൽക്കാൻ തുടങ്ങിയാണ്.
നമ്മൾ ചിറയൻകീഴിൽ നിന്ന് വന്നേണ്, ചിറയൻകീഴ്.
ഇനിയെങ്കിലും വേടനെത്തട്ടെ, ഇനിയെങ്കിലും കൊണ്ടുവരും വേടനെ, ഞങ്ങളൊന്ന് കാണട്ടെ. ഞങ്ങൾ
രണ്ട് മണിയായിട്ട് ഇവിടെ ഒരേ കണക്ക് നിൽക്കാൻ തുടങ്ങിയെന്നെ.
എങ്ങനെ നമ്മൾ വണ്ടി കിട്ടി വീട്ടിൽ കയറും? പെൺകുട്ടികളാണ് നമ്മൾ. ആലോചിച്ചോക്ക്, വേടനെ കാണണമെന്നുള്ള അതിയായ ആഗ്രഹവും മോഹവും കൊണ്ട് വന്നതാണ്.
നമുക്ക് അങ്ങ് ദൂരെ നിൽക്കാൻ നമ്മൾ പറഞ്ഞത്.
കുറെ കുട്ടികൾ കുഞ്ഞുങ്ങളെ കൊണ്ട് വന്ന് നിൽപ്പുണ്ട്.
നമ്മളിനി എപ്പോഴാണ് വീട്ടിൽ
ആവശ്യമില്ലാത്ത പ്രൊമോഷനും നമ്മളൊന്നും ആവശ്യപ്പെട്ടില്ല. നമുക്കാകെ വേടനെ കാണണമെന്ന് മാത്രമുള്ള ഒരു ഇത് പറഞ്ഞിട്ടുള്ളൂ. പക്ഷെ അത് ആവശ്യമില്ലാത്ത പ്രൊമോഷൻ, ആവശ്യമില്ലാത്ത ഡി ജെ പരിപാടി ഒക്കെ ഒരുക്കിയിട്ടുണ്ട്. അതൊന്നും നമുക്ക് വേണ്ട. നമുക്ക് വേടനെ മാത്രം കണ്ടാൽ മതി.
എട്ടരയ്ക്ക് വരും അഞ്ച് മിനിറ്റ് ആവുന്നു, എട്ടേ മുക്കാലായി, ഒമ്പത് മണിയായി, ഇപ്പൊ പത്ത് മണി കഴിഞ്ഞു.
പക്ഷേ വേടനെ കണ്ടു.
ഇനി എപ്പോഴാണ് വേടൻ വന്നിട്ട് പോവാൻ?
അത്തരമൊരു ആരാധനയുടെ ഒരു വീഡിയോ ആണ് നിങ്ങൾ കണ്ടത്. ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് ഉറപ്പായിട്ടും കമൻറ്റ് ചെയ്യണേ.